ബോച്ചെ ലക്കി ഡ്രോയിലൂടെ മിസ്റ്റർ അലിക്ക് ആണ്, സാലി, മിസ്റ്റർ സാലിക്കാണ് ഇന്നത്തെ കാർ അടിച്ചിട്ടുള്ളത്. ബോച്ചേ ടീ വാങ്ങുമ്പോൾ ഫ്രീ ആയിട്ട് ബോച്ചെ ലക്കി ഡ്രോ ടിക്കറ്റ്സ് കിട്ടും. അതിലൂടെ ദിവസേന പതിനായിരക്കണക്കിന് പേർക്ക് ക്യാഷ് പ്രൈസുകൾ ലക്ഷങ്ങളാണ്. ഇപ്പോൾ കാറ്, ഫ്ലാറ്റ്, അതുപോലെ പല പല സമ്മാനങ്ങൾ, ഐഫോൺ ഒക്കെയാണ്. പുതിയതായിട്ട് ഇനി തുടങ്ങാൻ പോകുന്നത് ബോച്ചെ സ്ക്രാച്ച് ആൻഡ് വിൻ തുടങ്ങാൻ പോവുകയാണ്. സ്ക്രാച്ച് ചെയ്താൽ ഇമ്മീഡിയറ്റ് ക്യാഷ് കിട്ടും. അങ്ങനെ അടുത്ത മാസം അവസാനമാണ് ബോച്ചെ സ്ക്രാച്ച് ആൻഡ് വിനാൻ പോകുന്നത്. ബോച്ചെ ടീയുടെ ഉള്ളിൽ ഒരു ലക്കി ടിക്കറ്റ് ഉണ്ടാവും. സ്ക്രാച്ച് ചെയ്താൽ ലക്ഷങ്ങൾ, പതിനായിരങ്ങൾ ഇൻസ്റ്റന്റ് ആയിട്ട് അപ്പോൾ തന്നെ ക്യാഷായിട്ട് ആ കടയിൽ തന്നെ വാങ്ങാവുന്ന വരികയാണ്. അപ്പോൾ congratulation, the winner of Boche lucky draw. ചാവി കൊടുക്കാം അല്ലേ? ചാവി, ചാവി.
എല്ലാവരും ലാസ്റ്റ്.